ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
ഇത്തവണത്തെ റവന്യൂ ജില്ലാ കലോത്സവത്തിന് ചൊവ്വാഴ്ച വണ്ടൂരിൽ തുടക്കമാകും. മത്സരങ്ങൾ ഇരുപത്തിരണ്ട് വരെ വണ്ടൂർ വി എം സി ഗേൾസ്, ഗുരുകുലം വിദ്യാനികേതൻ സ്കൂളുകളിലായി നടക്കും. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് തിരുവാലി ഗവൺമെന്റ് സ്കൂളിൽ ബാൻഡ് മേളം നടക്കും.
ആദ്യ ദിനത്തിൽ പത്ത് വേദികളിലാണ് മത്സരങ്ങൾ നടക്കുക. ഇരുപത്തിരണ്ട് ക്ലാസ് മുറികളിലായി രചനാ മത്സരങ്ങളും നടക്കും. കഥകളി, പൂരക്കളി, പരിചമുട്ട്, ഓട്ടൻതുള്ളൽ, പാഠകം, ഗോത്രവർഗ കലയായ പളിയ നൃത്തം, മലപുലയാട്ടം തുടങ്ങിയ ശ്രദ്ധേയമായ മത്സരങ്ങളും വേദി കീഴടക്കും. ബുധനാഴ്ചയോടെ വേദികൾ മുഴുവനും സജീവമാകുമെന്ന് പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ കെ സരിത പറഞ്ഞു.
മുപ്പത്തിയാറാമത് ആ, മലപ്പുറം ജില്ലാ കലോത്സവത്തിന് നാളെ മുതൽ തുടക്കമാവുകയാണ്. അതിൽ വേദി ഒന്നാമത്തെ ദിവസം പതിനെട്ടാം തീയതി ഇവിടെ ആ, ഇരുപത്തിരണ്ട് റൂമുകളിലായിട്ട് രചനാ മത്സരങ്ങളും പത്ത് വേദികളിലായിട്ട് മറ്റ് കലാമത്സരങ്ങളും നടക്കുകയാണ്. കഥകളി, ഓട്ടംതുള്ളൽ, പാഠകം ആ, ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ, അതുപോലെ കേരള നടനം, ആ, നമ്മുടെ ഏ, കഴിഞ്ഞ വർഷം മുതൽ കലോത്സവത്തിൻ്റെ വേദിയിലേക്ക് വന്ന ഗോത്രകലകളായിട്ടുള്ള മലപ്പുലയ നൃത്തം, പളിയ നൃത്തം എന്നിവയൊക്കെ നാളെ ഇവിടെ ആ, മത്സര വിഭാഗത്തിൽ ഇവിടെ നടക്കുന്ന വിഭാ ആ, മത്സരങ്ങളായിട്ട് വരികയാണ്. പിന്നെ ഇതിൽ ഇവിടെ നടത്താൻ ഏതാണ്ട് രണ്ടായിരത്തിന് മുകളിൽ കുട്ടികളാണ് നാളെ ഇവിടെ എത്തിച്ചേരുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മുടെ ആ, കല പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗമായിട്ട് നടന്നു കഴിഞ്ഞു. ബാൻഡ് മേളം ആ, തിരുവാലി സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വെച്ചാണ് നടക്കുന്നത്. അത് ഒഴികെ ബാക്കിയെല്ലാം V M C higher sec V M C girls സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. കഥകളിയും കഥകളി സംഗീതവും സാധാരണഗതിയിൽ ഉദ്ഘാടന ദിവസം ഒ- ഒന്നോ രണ്ടോ ആ, സ്റ്റേജ് ഇനങ്ങളും മറ്റ് മറ്റ് ഈ പറഞ്ഞതുപോലെയുള്ള രചനാ മത്സരങ്ങളുമാണ് നടത്തുന്നതെങ്കിൽ, ഇത്തവണത്തെ പ്രത്യേകത ഞങ്ങൾ പത്ത് വേദികളിലായിട്ട് ആ, ഒന്നാം ദിവസം തന്നെ സജീവമാകുന്നു എന്നതാണ്. ഇത്തരത്തിൽ കുട്ടികളുടെ ഈ ഒരു വർഷക്കാലം അവർ അവരുടെ അധ്വാനം, അത് ഇവിടെ വന്ന് അവർ ആ കലാകാരന്മാരും കൊച്ചു കലാകാരികളും ഇവിടെ വന്ന് മാറ്റുരയ്ക്കുമ്പോൾ അത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരു ആ, കലാമേളയാക്കി മാറ്റുന്നതിനുള്ള എല്ലാവിധ തയ്യാറെടുപ്പിലുമാണ് ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും. ആ, അത് വിജയിക്കുമെന്ന് തന്നെയാണ് ഉറപ്പ്.
മത്സരങ്ങൾ ദിവസവും ഒൻപത് മുപ്പതിന് ആരംഭിക്കും. വൈകിട്ട് ആറു മണിയോടെ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.